Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു ബോയാണ് ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത്. വളരെ സ്റ്റൈലിഷ് ആയിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. നമ്മളിപ്പോഴത്തെ വളരെ ട്രെൻഡി ആയിട്ടുള്ള ഈ ടോപ്പും ഇതിന് മുന്നേ നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടു നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. എങ്ങനെയാണ് ഇത് വളരെ നീറ്റായിട്ട് ബാക്ക് ഓപ്പൺ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പ്ലാക്കറ്റ് എങ്ങനെയാണ് വെച്ച് കൊടുക്കേണ്ടതെന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒട്ടും ചുളുക്കമില്ലാതെ വളരെ നീറ്റായിട്ട് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നൊക്കെ നമ്മൾ ആ ഫുൾ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുള്ളതാണ്. ഇനിയിപ്പം നമുക്ക് എങ്ങനെയാണ് സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു ബോ മേക്ക് ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ് പറയുന്നത്. ഇവിടേക്കാണ് നമ്മൾ എന്നിട്ട് ബോ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ബോ എടുക്കാനായിട്ട് നമ്മൾ ഇതുപോലത്തെ സ്ട്രിപ്പാണ് എടുത്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു 11 ഇഞ്ചോളം വിഡ്ത്ത് വരുന്ന ഒരു സ്ട്രിപ്പാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സ്ട്രിപ്പിന് നമ്മൾ രണ്ടായിട്ടിങ്ങനെ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അതിനെ നമ്മൾ ഒന്നുകൂടി ഇങ്ങനെ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ടോട്ടൽ ഇപ്പം നാലായിട്ടാണ് നമ്മളുടെ ബോയെ മേക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ക്ലോസ് ആയ ഭാഗത്ത് നമുക്ക് എവിടെയാണോ ക്ലോസ് ആയിട്ടുള്ളത് അവിടെ നമ്മളൊരു 2 ഇഞ്ച് വിഡ്ത്ത് കൊടുത്താൽ മതിയേ. 2 ഇഞ്ച് വിഡ്ത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നമ്മൾ ഇതുപോലെ അങ്ങ് ഈ ഒരു പോയിന്റിലേക്ക് വരുമ്പോഴത്തേന് ഫുൾ വിഡ്ത്ത് കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു കോർണറിൽ നിന്ന് ഒരു 2 ഇഞ്ച് ഇങ്ങനെ നമ്മൾ മുകളിലേക്ക് ഷേപ്പ് കിട്ടുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതുപോലെ അങ്ങ് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കുന്ന ഒരു മെത്തേഡാണ് നമ്മൾ പറയുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിനെ നമ്മളിങ്ങനെ നിവർത്തി കഴിയുമ്പം നമുക്ക് രണ്ട് സൈഡിലും ഒരേ ഷേപ്പ് കിട്ടും. സെൻറ്റർ ഇതുപോലെ നല്ല തിന്നായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇനി നമ്മൾ ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ്. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമ്മളുടെ സെൻറ്ററിൽ മാത്രം നമ്മൾ അല്പം ഗ്യാപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ബാക്കി എല്ലാ സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. സെൻറ്റർ നമ്മൾ ഇതുപോലെ ഒന്ന് ഗ്യാപ്പ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതുപോലെ തന്നെ ഒരു സ്ട്രിപ്പ് എടുക്കാൻ അതിന് നമ്മൾ ലൈനിങ് ക്ലോത്ത് കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അല്പം കട്ടി കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഈ സ്ട്രിപ്പിന് നമ്മൾ ഒരു 18 ഇഞ്ചോളം ലെങ്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യത്തിന് എത്ര വേണമെങ്കിലും കൊടുക്കാമേ. നമ്മൾ വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത് ഒരു 7 ഇഞ്ചോളമാണ്. വിഡ്ത്ത് നമുക്കൊരു 8 ഇഞ്ചോ ഒക്കെ വേണമെങ്കിലും കൊടുക്കാം. എന്നിട്ട് നമ്മളൊരു ചെറിയ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ബാക്കി എല്ലാ ഭാഗങ്ങളും ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെ ഒന്ന് തിരിച്ച് എടുക്കാൻ വേണ്ടിയുള്ളത് ഏതെങ്കിലും ഒരു സൈഡിൽ നമ്മളൊരു അല്പം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ബാക്കിയെല്ലാം നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ നമ്മൾ കറക്റ്റ് സെൻറ്ററിലാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ നമുക്കത് നല്ലതാണ്. നമ്മൾ ആ സെൻറ്ററിൽ മാത്രമാണ് ഒരല്പം ഗ്യാപ്പ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ കോർണറുകളെല്ലാം നമ്മൾ തയ്യൽ തുമ്പെ കട്ട് വീഴാത്ത രീതിയിലൊന്ന് ഇങ്ങനെ കട്ട് ചെയ്യുകയാണ്. നമുക്ക് തിരിച്ചിടുമ്പോൾ ആ കോർണറൊക്കെ നല്ല ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഇത്രയും മാത്രമേ ഒരല്പം ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം ഈ ഒരു ഭാഗത്തിലൂടെ നമ്മളിതിനെ ഇങ്ങനെ തിരിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ എടുത്തതിന് ശേഷം ഈ കോർണറുകളെല്ലാം നല്ല നീറ്റാക്കി നമ്മൾ ഇതുപോലെ സൂചി കുത്തിയെടുത്ത് നന്നായിട്ടൊന്ന് അയൺ ചെയ്തുകൂടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരല്പം ഗ്യാപ്പുള്ളിടം നമുക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാവേ. ഇങ്ങനെ നമ്മളിപ്പം ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഈ ഒരു പോർഷൻ ഇങ്ങനെ ലഭിച്ചിട്ടുണ്ട്. നമ്മളിതിനെ ഇങ്ങനെ ആക്കുമ്പോൾ നമുക്കിപ്പം ബോയായേ. ഇത് നമുക്ക് ക്ലോത്തിൽ വേണമെങ്കിലും വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഹെയറിൽ വേണമെങ്കിലും നമുക്ക് ഏതെങ്കിലും ഒരു നമ്മുടെ ക്ലിപ്പിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതിയേ. ഇനി നമ്മൾ നേരത്തെ ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു സ്ട്രിപ്പ് എടുത്ത് അതിൻ്റെ കോർണറൊക്കെ ആ ഷേപ്പൊക്കെ അതുപോലെ കിട്ടുന്ന രീതിയിലായിരിക്കണം നമ്മളിങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് വരേണ്ടത്. ഇങ്ങനെ ചെയ്ത് വരുമ്പോൾ നമ്മൾ ആ കറക്റ്റ് സെൻറ്ററിൽ വരുമ്പോൾ സെൻറ്ററിൽ നമ്മളൊരല്പം ഗ്യാപ്പ് ഇട്ട് കൊടുക്കുക. ഒരിടത്ത് നമ്മളിങ്ങനെ പോയിൻ്റ് ചെയ്തതിന് ശേഷം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ അതേ സെൻറ്ററിൽ തന്നെ ഒരല്പം ഇട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ഇതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആ സെൻറ്ററിൽ, ആ സ്ട്രിപ്പിൻ്റെ സെൻറ്ററിൽ മാത്രം ഒരല്പം ഗ്യാപ്പ് ഇട്ട് കൊടുക്കുന്നു. ബാക്കി എല്ലാവിടവും നമ്മളിതുപോലെ എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു സൈഡിൽ നിന്ന് നമ്മളുടെ ആ കറക്റ്റ് സെൻറ്റർ വഴി ഇതിനെ നല്ല വശം പുറത്തേക്ക് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ ഒരു വശം ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ തിരിച്ചു കൊണ്ടുവരിക. അതിനുശേഷം അതുപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡും ഇങ്ങനെ തന്നെ നമ്മൾ തിരിച്ച് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ഈ ഒരു സൈഡിൽ നിന്ന് തുടങ്ങി നമ്മൾ ഇതുപോലെ തിരിച്ച് കൊടുത്ത് നല്ല നീറ്റായിട്ട് നമുക്ക് ഈ ഒരു സൈഡിലേക്ക് നമുക്ക് കൊണ്ടുവരാവേ. കറക്റ്റ് സെൻറ്ററിലൂടെ നമ്മളിങ്ങനെ തിരിച്ച് നല്ല നീറ്റായിട്ട് എടുക്കുക. എന്നിട്ട് അതിനെ നമ്മൾ നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നല്ല നീറ്റായിട്ട് നമുക്ക് കൊടുത്തു. ഈ ഒരു ഭാഗത്തിലൂടെ തന്നെ, ഈ ഒരു ഗ്യാപ്പിലൂടെ തന്നെ നമ്മളിട്ട് ഈ കോർണറൊക്കെ നമ്മൾ നല്ല നീറ്റായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആ ഷേപ്പ് എങ്ങനെയാണോ കിട്ടേണ്ടത് അതുപോലെ തന്നെ നമ്മൾ ഈ കോർണറൊക്കെ ഒരു നീഡിൽ ഉപയോഗിച്ച് കുത്തിയെടുത്ത് നീറ്റാക്കുക. അതിനുശേഷം ആ ഗ്യാപ്പുള്ള ആ സെൻറ്റർ ആ ഒരു ഭാഗം ഇതുപോലെ ഈ ഒരു ഭാഗവും കൂടെ കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഇതുപോലെ നമ്മൾ കൈകൊണ്ട് ചുരുക്ക് കൊടുക്കുക. അതിനുശേഷം ഇവിടം കറക്റ്റ് സെൻറ്റർ ഇവിടേക്ക് നമ്മൾ നല്ലോണമൊക്കെ ടൈറ്റാക്കി പിടിച്ച് നന്നായിട്ട് നമ്മളവിടെ ഇതുപോലെ സൂചിയും നൂലും ഉപയോഗിച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ കൈത്തയ്യലാണ് തയ്ച്ച് കൊടുക്കേണ്ടത്. നമുക്ക് പുറത്തേക്ക് അധികം സ്റ്റിച്ച് വരാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് ടൈറ്റാക്കി കൊടുത്ത് ഇതുപോലെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം നമുക്ക് നല്ല stylish ആയിട്ടുള്ളൊരു ബോ റെഡിയായി ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഹെയറിലേക്ക് വേണമെങ്കിൽ എന്തെങ്കിലും ക്ലിപ്പിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്താലും മതി. അല്ലെങ്കിൽ നമുക്കിതുപോലെ ക്ലോത്തിലൊക്കെ വെച്ച് കൊടുക്കാം. നമ്മുടെ ഫ്രോക്കിലോ അല്ലെങ്കിൽ ടോപ്പിലോ ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ പ്ലാക്കറ്റ് വെച്ചിരിക്കുന്നതിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. പ്ലാക്കറ്റ് വെച്ചിരിക്കുന്നത് നല്ല നീറ്റായിട്ടാണ് വെച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഇതുപോലെ ഒരു ബോയ് ഇവിടെ അറ്റാച്ച് ചെയ്ത് ഇതുപോലെ ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഹൈപ്പ് ചെയ്യുകയും. പിന്നെ നമുക്കൊരു ഇൻസ്റ്റയുമുണ്ട്, ഒരു ഫേസ്ബുക്കും ഉണ്ട്, Thread and Touch എന്ന് തന്നെയാണ്. അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. Thank you for watching.